അല്ലടാ, എന്താല്ലേ ഈ വയനാട്ടിലത്തെ അവസ്ഥ?
ഭയങ്കര കഷ്ടമാണ്. പോയോല് പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെങ്കിലേ നമ്മളെ കണ്ണിന്ന് വെള്ളം വരും. ഭയങ്കര മോശം.
കുറെ ആൾക്കാർ ഇവിടുന്ന് പോയിന്നല്ലോ അല്ലേ? ഇവരൊക്കെ വന്നോ?
രക്ഷാപ്രവർത്തനത്തിനൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ ഇപ്പോഴും പോകുന്നുണ്ട്.
ഇനി രക്ഷാപ്രവർത്തനത്തിന് പോവാനാണ് ചാൻസ് എന്ന് പറഞ്ഞത്. മറ്റുള്ളതിനൊക്കെ ഇങ്ങനെ മറ്റുള്ളതൊക്കെ മെഷീനറികളൊക്കെ ഉള്ളതേ നടക്കുള്ളൂ. മണ്ണിങ്ങോട്ട് വന്നിങ്ങോട്ട് കൂടിയിട്ടേ ഭയങ്കര മോശമാണ്.
ക്ലീനിങ്ങിനാണ് ആവശ്യമുണ്ടോ?
ക്ലീനിങ്ങിന് ആവശ്യമുണ്ട്, അത് ഉണ്ടാവുന്ന പറഞ്ഞു. പക്ഷേ അതിന് അവിടുന്ന് ആരെ വിളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, അതടാ മറ്റാള് വരണേ.
ഇജ്ജ് എവിടെ ഇരുന്നിട്ട് എന്നെ കുറച്ച് ദിവസമായിട്ട് കണ്ടില്ല.
ഞാനേ നല്ലൊരു മൂന്നാല് ദിവസേ ലീവ് കിട്ടിയപ്പോഴേ വിട്ട് ഞാനേ കുട്ടികളെ മക്കളൊക്കെ പാടായിട്ട് ടൂർ അടിച്ചു ഞാൻ.
ടൂർ പോയാ?
നല്ല സമയമല്ലടാ.
എവിടേക്ക് പോയി?
ഞാനിങ്ങനെ ഊട്ടി, മൈസൂര്. ഏതായാലും കിട്ടിയ അവസരമല്ലടാ, നല്ലൊരു ലീവ് കിട്ടിയല്ലോ. ഇപ്പോൾ 4 ദിവസമല്ലേ കിട്ടിയ ലീവ്. തുടർച്ചയായി 4 ദിവസം കിട്ടിയ പിന്നെ ആരാ പിന്നെ കാത്തിക്ക? അപ്പം വിട്ടില്ല ഞാൻ.
ഇജ്ജ് എപ്പോഴാ വന്ന്?
ഞാൻ ഇന്നലെ രാത്രി എത്തണം.
ആ, എവിടേക്ക് പോയത്?
ഞാനിവിടെ വയനാട്ടിൽ പോയിരുന്നേ.
വയനാട്ടിൽ പോയാ? അവിടെ എന്ത് ആ മറ്റേ ഇതിനെ കണ്ടിട്ടോ?
നമ്മളവിടുത്തെ പ്രശ്നങ്ങൾ അറിയില്ലേ? അവിടെ ഉരുൾപൊട്ടലും കാര്യങ്ങളുണ്ടായത്.
ഈയും പോയിന്ന ആ പരിപാടിക്ക്? ഞാൻ എന്നെ പറ്റി ഞാനിങ്ങനെ വിചാരിച്ചിട്ടില്ല. ഈ എനക്കിപ്പോ ഈ ഷോ എടുക്കേണ്ട പരിപാടി ഇപ്പൊ എൻ്റെ അടുത്തുണ്ടല്ലേ? ഫേസ്ബുക്ക് ഇതിലൊക്കെ റീൽസൊക്കെ കിട്ടിയില്ലേ? പക്ഷെ ഞാൻ ഈ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലാത്ത വണ്ടി മറ്റേ ഞാൻ ഫുള്ള് കണ്ടിരിക്കണ്, ഫുള്ള് ഷോ ഓഫ്.
ഇജ്ജ് എവിടെ പരസ്യം കണ്ടത്? ഇജ്ജ് അങ്ങനത്തെ പരിപാടിക്ക് പോകുന്നു?
ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഈ കണ്ടില്ല, ഞാൻ ഈ ഫേസ്ബുക്കിൽ നോക്കി, ഇൻസ്റ്റാഗ്രാമിൽ നോക്കി, ഞാൻ ഇപ്പോൾ ഈ ടൂർ പോയപ്പോൾ ആ സംഭവമൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ടീഷർട്ട് അടിക്കണ്, ടീഷർട്ട് പേര്, പിന്നെ കുറേ ആൾക്കാർ ഭക്ഷണം കൊടുക്കണ്, കുറേ ആൾക്കാർ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്. എന്തൊക്കെ ചങ്ങാ, ഇതൊക്കെ പ്രശ്നമല്ല, ആളെ കളിയാക്കുന്ന പരിപാടിയല്ലേ ഇതൊക്കെ. ഇതൊക്കെ ആൾക്കാർക്ക് പേരെടുക്കാൻ വേണ്ടി, സംഘടനക്ക് പേരെടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ ഇത്. അതൊക്കെ ഞാൻ അത് കുറേ കണ്ടതാണ്, നമ്മളത് വല്ലാൻ വേണ്ടി.
ഓ, എന്താ എന്റെ ഒക്കെ ഒരു വർത്താനം. ഇങ്ങനത്തെ ആൾക്കാരുണ്ടായിട്ടല്ലേ ഈ സംഗതികളൊക്കെ നടന്നു പോണത്. വെറുതെ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ കണ്ടു കണ്ട് അതിനൊക്കെ വിമർശിക്കണത്.
വിമർശിക്കുന്നവർ വിമർശിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ എല്ലാം വിട്ടെറിഞ്ഞിട്ട് അവിടെ പോയി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിൻ്റെ വിജയം. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ നന്മ. അതിൽ കക്ഷിയും രാഷ്ട്രീയവും മതവും ജാതിയും ഒന്നുമില്ല. അത് നമ്മളവിടെ പോയി കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പങ്കെടുക്കണം. അപ്പോൾ നമുക്ക് അവിടുത്തെ യഥാർത്ഥ ചിത്രം മനസ്സിലാവുള്ളൂ, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങൾ ഓടിയെത്തുന്ന സന്നദ്ധ പ്രവർത്തകരും ഇങ്ങനത്തെ പ്രയാസഘട്ടങ്ങളിലൊക്കെ ഒരുമിച്ച് നിൽക്കാനുള്ള മലയാളികളുടെ മനസ്സുണ്ട്. അത് തന്നെയാണ് നമ്മുടെ മലയാളികളുടെ വിജയം.
ആര് എങ്ങനെ മലിനമാക്കാൻ ശ്രമിച്ചാലും മലയാള മണ്ണിനെ നശിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല, ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.
ഇങ്ങോട്ട് കഴിയൂല.
സന്നദ്ധ സംഘടനകൾ ഏത് വിഭാഗത്തിൻ്റേതാകട്ടെ, അവർ ഈ നാടിൻ്റെ അഭിമാനമാണ്. ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. നന്ദി.